അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഫുഡ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ ഒരു സ്വാമി ഫുഡ് പ്രോഡക്ട്സിലേക്ക് എങ്ങനെയായിരുന്നു സാർ എത്തിയത്?
ഞാൻ ഈ സ്റ്റാർട്ട് ചെയ്തതിന് എയ്റ്റീൻ ഇയേഴ്സായി ഇതിപ്പോൾ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിന് മുമ്പ് ഞാൻ ഷാർജയിലായിരുന്നു. ഷാർജയിലൊരു ഫർണിച്ചർ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത് കുറേ വർഷങ്ങളോളം. താമസം ദുബായിലായിരുന്നു.
പഠനമൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് പ്രവാസിയാവാനായിട്ടുള്ള തീരുമാനമെടുത്തത് അല്ലേ?
പഠനം പൂർത്തിയാക്കിയതിന് ശേഷം അതെ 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 അപ്പോൾ ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ആർ പി ജി ഗ്രൂപ്പിലായിരുന്നു വർക്ക് ചെയ്തത്, ചെന്നൈയിലായിരുന്നു.
ഓക്കെ.
പിന്നെ അവിടെ നിന്നാണ് ഷാർജയിലേക്ക് പോയത്. അപ്പോൾ അവിടെ ഒരു ഫർണിച്ചർ കമ്പനിയിലായിരുന്നു, ഇൻവെൻട്രി കൺട്രോളറായിട്ടാണ് അവിടെ പോയത്. അപ്പോൾ അവിടെ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയും പിന്നെ രണ്ടാമത്തെ കമ്പനിയുടെ ഇൻചാർജ് ആക്കുകയും എന്നെ മൂന്നാമത്തെ കമ്പനിയുടെ ഇൻചാർജ് ആക്കുകയും ചെയ്തു. അപ്പോൾ കമ്പനിക്ക് ആ കമ്പനിക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണമുണ്ടായി. പക്ഷേ എനിക്ക് കിട്ടിയത് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എനിക്ക് ആ എക്സ്പീരിയൻസ് വന്നിട്ട് നാട്ടിലിവിടെ പ്രയോജനപ്പെടുത്താൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ എനിക്കൊരു അനുഗ്രഹമായിട്ട് എനിക്കത് കിട്ടിയത്.
ഒരു സംരംഭം നമ്മൾ തുടങ്ങിയപ്പം ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും.
അവിടുത്തെ അതെ പഴയ എക്സ്പീരിയൻസ് നമുക്ക് ഒരുപാട് ഇവിടെ യൂസ്ഫുള്ളായി. കാരണം ഞാൻ നേരത്തെ നിങ്ങളോട് കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, അതായത് ഞാൻ മൂന്ന് കമ്പനി ഒരേ സമയത്ത് നോക്കിയിരുന്നു.
ഓക്കെ. അറ്റ് എ ടൈം മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു ഇൻവെൻട്രി കൺട്രോളർ, ഒരു സെയിൽസ് ഹെഡും ഒരു പ്രൊഡക്ഷൻ ഇൻചാർജും ആയിരുന്നു. ഈ മൂന്ന് ജോബും ഞാൻ ഒരേ ടൈമിൽ ഞാൻ ഈ മൂന്ന് ഡിഫറെൻറ്റ് കമ്പനീസ്, അത് ഇവരുടെ തന്നെ സിസ്റ്റർ കൺസേൺ ആയിരുന്നു നോക്കിയതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്കതുകൊണ്ട് കമ്പനി മാനേജ് ചെയ്യാൻ അത്ര ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായില്ല.
പ്രവാസലോകം എന്നുള്ളത് മാറ്റി എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു? ആ ഒരു ഇൻസ്പയറിങ് സ്റ്റോറി?
ശരിക്കും ഞാൻ നാട്ടിൽ അങ്ങനെ വന്നതല്ല, നാട്ടിൽ ലീവിന് വന്നതാണ്. നാട്ടിൽ ഒരു ലോങ് ലീവിന് വന്നതാണ്. ലോങ് ലീവിന് വന്നപ്പോൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ലോക്കൽ മാർക്കറ്റിൽ നോക്കി. കാരണം ഇത് ഞങ്ങളുടെ ഒരു ട്രഡീഷണൽ പ്രോഡക്റ്റാണ്. കാരണം ഞങ്ങളുടെ എല്ലാവരും കുടുംബപരമായിട്ട് ഞങ്ങളെല്ലാവരും ഇത് സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അന്ന് അത്യാവശ്യത്തിന് ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ നോക്കിയപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു പ്രോഡക്റ്റ് കിട്ടിയില്ല അന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടാണ് എനിക്കിത് സ്റ്റാർട്ട് ചെയ്തുകൂടാ? I have three four months time to go back. So എനിക്ക് എന്തുകൊണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്തുകൂടാന്നൊരു തോന്നലാണ് എനിക്ക് വന്നത്. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റി ഒരു ലൈസൻസ് എടുക്കുകയും ഇമ്മീഡിയറ്റ് അത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു.
എല്ലാ പ്രൊസീജിയേഴ്സൊക്കെ വളരെ എളുപ്പമായിരുന്നോ?
ആ ഈസി ആയിരുന്നു, വലിയ കുഴപ്പമില്ല. അത് നമ്മൾ എടുക്കുന്ന എഫേർട്ട് പോലെ ഇരിക്കും.
എളുപ്പമായിരുന്നു. ആക്ച്വലി ഒരു എയ്റ്റീൻ ഇയേഴ്സ് മുന്നേ ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് എനിക്ക് തോന്നുന്നു വിപണിയിൽ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ആ സമയം തൊട്ടാണ് നമ്മൾ ഈ ഒരു മീൻസ് റെഡി ടു കുക്ക് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് വരുന്നതും.
ആ അന്ന് അതെ അതെ കൺസെപ്റ്റിലേക്ക് വരുന്നത് വരുന്നത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈം, ഒരു സ്റ്റാർട്ടിങ് ടൈം ആയിരുന്നു ആ സമയത്ത്.
അതെ അതെ വരുന്നതും. യെസ് യെസ് വന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കടമ്പകൾ നമുക്കതിൽ കടക്കാനുണ്ടായിട്ടുണ്ടാവും, ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും കടന്നിട്ടുണ്ട്. അതായത് ഇവിടെ തിരിച്ചു പോകാൻ കുറച്ച് ടൈമുണ്ട്. ആ ത്രീ ഫോർ മന്ത്സ് ടൈമിൽ നമുക്ക് ഐഡിയലായിട്ട് ഇരിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഫുൾ വർക്ക് ചെയ്തിട്ട് ഇവിടെ ഐഡിയലായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല.
അതെ,
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു പ്രോഡക്റ്റ് എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തുകൂടാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനൊരു ഒരു പ്രോഡക്റ്റ് ഐഡിയ മനസ്സിൽ വന്നത്. അപ്പോൾ ആദ്യം ഒരു മുനിസിപ്പൽ ലൈസൻസ് എടുക്കുകയും ഇത് സ്റ്റാർട്ട്, അന്ന് ലേബൽ സ്റ്റിക്കർ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. വെറും ഒരു കവറിൽ നാലും മൂന്നും ഏഴ് പാക്കറ്റ് രണ്ട് ഷോപ്പിൽ കൊണ്ടുവച്ചു, സൈക്കിളിൽ കൊണ്ട് സപ്ലൈ ചെയ്തു അന്ന്. അപ്പോൾ ഒരു അതെ തീർച്ചയായിട്ടും.
സൈക്കിളിലായിരുന്നു.
അപ്പോൾ അന്ന് അതെനിക്ക് പറയാനൊരു മടിയില്ല. അപ്പോൾ ഫസ്റ്റ് ഒരു കടയിൽ മൂന്ന് പാക്കറ്റും വേറൊരു കടയിൽ നാല് പാക്കറ്റും, അങ്ങനെ നാലും മൂന്നും ഏഴ് പാക്കറ്റായിരുന്നു ആദ്യത്തെ കച്ചവടം. പിന്നെ അത് അത് കുറച്ചുകൂടി വലുതായി. പിന്നെ ബൈക്ക്, സമുറായി ബൈക്ക് എന്ന് പറയും, അന്ന് സുസുക്കിയുടെ ബൈക്ക് ഇപ്പം അതില്ല. അപ്പോൾ ആ സമുറായി ബൈക്കിലാണ് പിന്നെ സമുറായി ബൈക്കിലാണ് പിന്നെ സപ്ലൈ സ്റ്റാർട്ട് ചെയ്തത്.
അതെ, ആ അന്ന് ഇപ്പം ഇല്ല അത്.
അപ്പോൾ അതിലൊരു നാൽപ്പത് അമ്പത് പാക്കറ്റോളമൊക്കെ വിൽക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ് പിന്നീടാണ് നമുക്ക് ഇത് അതിലും സപ്ലൈ തികയാതെ വന്നപ്പോഴാണ് അടുത്ത ഓട്ടോറിക്ഷ, ആപ്പേ ഓട്ടോറിക്ഷയിലേക്ക്, ആപ്പേ എന്ന് പറയില്ല, എയ്പ്പ് എന്ന് പറഞ്ഞൊരു വണ്ടി ഉണ്ടല്ലോ, ഈ ലോക്കൽ ആപ്പേ ഓട്ടോറിക്ഷ, ആ ഓട്ടോറിക്ഷയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ സപ്ലൈ കൂടി കൂടി ഒരു നാല് മാസത്തിനകം തന്നെ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് പാക്കറ്റ് ആയപ്പോൾ ഞാൻ യു എയിൽ തിരിച്ച് പോകണ്ടെന്ന് വെച്ചു. സ്കെയിലബിൾ ബിസിനസ്സാണ്, അപ്പോൾ സ്കെയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇതാണ് എനിക്ക് ആ ഒരു മെസ്സേജാണ് ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ തിരിച്ചു പോയില്ല.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു ദമ്പതികളായിട്ടുള്ള ബിസിനസ് സംരംഭകർ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമിന് എന്താണ് ഇതിലുള്ള ഒരു റോൾ എന്ന് പറഞ്ഞാൽ
എൻ്റെ റോൾ എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും എൻ്റെ സൈഡിൽ നിന്നും ഉണ്ട്.
കൊടുക്കുന്നത്?
മാക്സിമം ഞാൻ നോക്കുന്നത് സ്റ്റോക്ക്, ബില്ലിങ്, അക്കൗണ്ട് സെക്ഷൻ മൊത്തം ഞാൻ നോക്കുന്ന കാരണം പുള്ളി മാർക്കറ്റിംഗ് മാത്രമാണ് നോക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
മാമും ഈ പതിനെട്ട് വർഷമായിട്ട് തന്നെ കൂടെ തന്നെ ഈ ഒരു ബിസിനസ്സിലുണ്ടല്ലേ?
അതെ, ഉണ്ട്.
തീർച്ചയായിട്ടും അത്രയും കോൺഫിഡൻസും മാമിനും ഉണ്ടായിട്ടുണ്ടാവും ഈ ഒരു ഫുഡ് പ്രോഡക്റ്റ് ഇങ്ങനെ ഇത്രയും സക്സസ്ഫുൾ ആയപ്പോൾ, അല്ലേ?
അതെ അതെ, ഉണ്ട്.
ഓക്കെ, നമ്മുടെ ഫുഡ് പ്രോഡക്ട്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു.
Okay,
അപ്പോൾ വ്യൂവേഴ്സിന് അറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഫുഡ് പ്രോഡക്ട്സ് ആണ് നമ്മുടെ സ്വാമി ഫുഡ് ഫ്രഷ് ഫുഡ്സ് കൊടുക്കുന്നത്?
homefresh swamy's product എന്നാണ് ബ്രാൻഡ് നെയിം.
ഓക്കെ
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ദോശമാവിൽ നിന്നാണ്.
ഓക്കെ
മെയിനായിട്ട് ready to cook food products ആണ്, ദോശമാവിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഹാഫ് കുക്ക്ഡ് chapathi സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഹാഫ് കുക്ക്ഡ് പൂരി, പിന്നെ അപ്പം മാവുണ്ടല്ലോ, അപ്പം മാവ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷമാണ് പിന്നെ ada dosa batter എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്. അത് മൾട്ടി പൾസസ് വെച്ച് ചെയ്യുന്ന ഒരു ബാറ്ററാണ്, ആ ബാറ്ററുണ്ട്. പിന്നെ നമ്മൾ ഐസ് ക്യൂബ്സ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാറ്ററേഴ്സിനൊക്കെ നമുക്ക് സപ്ലൈ ഉണ്ട്.
തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ കാലത്ത് നമുക്കൊരു ഹെൽത്തി ഫുഡ് പലർക്കും കിട്ടാത്തൊരു സംഭവമാണ്. പ്രത്യേകിച്ച് പ്രിസർവേറ്റീവ്സ് ആയിരിക്കും മിക്ക ഫുഡുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത ഒരു ഫ്രഷ് ഫുഡ്, നമ്മുടെ ഹോംലി ഫുഡാണ് ഫ്രഷ് സ്വാമി ഫുഡ് പ്രോഡക്ട്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ ഇത്രയും വിജയകരമായിട്ട് നമ്മുടെ വിപണിയിൽ ഈ ഒരു ഫ്രഷ് സ്വാമി ഫുഡ് പ്രോഡക്ട്സ് നമ്മൾ കൊണ്ടുപോകുന്നത് ഒന്ന് പറയാമോ?
നമ്മൾ ഈ ഇതിൻ്റെ എല്ലാ ലൈഫ് ഫൈവ് ഡേയ്സേ ഉള്ളൂ. അപ്പം നമ്മൾ മാനുഫാക്ചർ ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ചില്ലർ റൂമിൽ വെച്ച് നന്നായിട്ട് പ്രിസർവേഷൻ എന്ന് പറയുന്നത് തണുപ്പാണ്. അപ്പോൾ നമ്മൾ തണുപ്പിൽ വെച്ച് പ്രിസർവ് ചെയ്തിട്ടാണ് നമ്മൾ ഷോപ്സിലേക്ക് കൊടുക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം നമ്മൾ പഫ് ബോക്സസിലാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഷോപ്സിലും അവർ ഫ്രിഡ്ജിൽ ഈ മെറ്റീരിയൽ എടുത്ത് വയ്ക്കും. അപ്പോൾ കസ്റ്റമറിന് അത് വന്നിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും.
നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ഫുഡാണ് വിപണിയിൽ എത്തിക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് സൈക്കിളിലൊക്കെ പോയിട്ട് അങ്ങനെ ആ ഒരു വിപണിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് മാം തന്നെയായിരുന്നു അത് ഉണ്ടാക്കിയിരുന്നത്, സ്റ്റാർട്ട് ചെയ്തിരുന്നത്?
ഇല്ല, ഞങ്ങളുടെ ഹോൾ ഫാമിലി ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു.
ഒപ്പം ഉണ്ടായിരുന്നു.
അമ്മയുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അനിയനുണ്ടായിരുന്നു. ഞങ്ങളൊരു കൂട്ടായ്മയാണ്. അതിൽ നിന്നാണ് ഞങ്ങൾ മുകളിൽ വന്നത്.
അങ്ങനെയാണ് പിന്നെ സാറ് പോയിട്ട് തന്നെ മാർക്കറ്റൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു വിപണിയിലേക്ക് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് എത്തിയിരിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലിയുടെ ഹൈ സപ്പോർട്ട് നമ്മുടെ ഫ്രഷ് ഫ്രഷ് ഹോം സ്വാമി പ്രൊഡക്ട്സിന് ഉണ്ട് എന്നുള്ളതാണ് സത്യം അല്ലേ?
അതെ.
ഒരുപാട് സന്തോഷം അങ്ങനെ കേൾക്കുമ്പോൾ. കാരണം പലപ്പോഴും ഫാമിലിയൊക്കെ മാറിപ്പോവും ചില സമയങ്ങളിൽ. പക്ഷേ ഏതൊരു ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും ആ ഫാമിലി കൂടെ ഉണ്ടാവുന്നതാണ് ഏതൊരു സംരംഭകനെയും ഏറ്റവും വലിയ ലക്ഷ്യം, ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
തീർച്ചയായിട്ടും അത് താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ ഒരു സ്വാമി ഫുഡ് പ്രോഡക്ട്സിന് എത്രത്തോളം ക്ലയൻസ് ആണ് ഉള്ളത്? നമ്മുടെ കേരളത്തിൽ തന്നെ എത്രത്തോളം ക്ലയൻസ് ആണുള്ളത്?
കേരളത്തിലുള്ള ഒരുവിധം എല്ലാ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ്സിലും നമ്മളെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്.
ഓക്കെ
അതുകൂടാതെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ്, ഞാൻ പേര് എവിടെയും മെൻഷൻ ചെയ്യുന്നില്ല, പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലേക്ക് നമ്മൾ സാധനം സപ്ലൈ ഉണ്ട്. അതുകൂടാതെ ഈ ഗവൺമെൻറ് ക്യാൻറ്റീൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കെല്ലാം നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ഉണ്ട്. അതുകൂടാതെ പല എയർപോർട്ടിലും നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്. ഈ ഫ്ലൈറ്റ് കിച്ചൺ ഇതിനുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ കാറ്ററിംഗ് സർവീസ്, ഒരുപാട് കാറ്ററിംഗുകാർക്ക് നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ക്യാൻറ്റീൻസിന്, ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ, യൂണിവേഴ്സിറ്റി ക്യാൻറ്റീൻ, അങ്ങനെ പല സ്ഥലത്തിലേക്ക് നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട്
ഓക്കെ അപ്പോൾ ഒരുപാട് തലങ്ങളിലേക്ക് നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് പോകുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൈക്കിളിലാണ് സപ്ലൈ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ തട്ടുകടകളിലേക്ക് ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ തട്ടുകടകളും ഇപ്പോഴും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ അഞ്ച് പാക്കറ്റും ആറ് പാക്കറ്റും എടുക്കുന്ന, പത്ത് പാക്കറ്റ് എടുക്കുന്ന തട്ട് അന്ന് സ്റ്റാർട്ട് ചെയ്ത തട്ടുകടകളിൽ ഇപ്പോഴും സപ്ലൈ ചെയ്യുന്നുണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
തട്ടുകട തൊട്ട് എപ്പോഴും ഫൈവ് സ്റ്റാർ വരെ നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്, അതായത് എയർപോർട്ട് അടക്കം അല്ലേ?
തീർച്ചയായിട്ടും അതെ, അവൈലബിൾ ആണ്. എയർപോർട്ട് അടക്കം. അതെ അതെ
It's a great thing. And അങ്ങനെ ചിലർ കോൺസെൻട്രേറ്റ് ചെയ്യില്ല, ചിലപ്പം വലിയ ബിഗ് ക്ലയൻസിനൊക്കെ കിട്ടുമ്പോൾ ചെറിയ ചില ചെറിയ ക്ലയൻസിനൊക്കെ അവർ വിട്ടുകളയും.
അതെ,
പക്ഷേ സാർ ഇപ്പോഴും ആ ഒരു ചെറിയ ക്ലയൻസ് തൊട്ട് വലിയ ക്ലയൻസ് അതേപോലെ നടത്തുന്നത് അതൊരു വലിയ കാര്യമാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതെ.
ഇനി
രണ്ട് പാക്കറ്റ് എടുക്കുന്ന തട്ടുകടക്കാരന് അന്ന് എടുത്തുകൊണ്ടിരുന്ന, ഞാൻ പറഞ്ഞില്ലേ ഏഴ് പാക്കറ്റ് എന്ന് പറഞ്ഞില്ലേ, അത് ഇരുപത് പാക്കറ്റായപ്പോൾ ഒരു തട്ടുകടക്കാരൻ രണ്ട് പാക്കറ്റ് എടുത്തുകൊണ്ടിരുന്ന തട്ടുകടക്കാരന് ഇപ്പോഴും നമ്മൾ അയാൾ സപ്ലൈ ചെയ്യുന്നു.
അതെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എക്സ്പോർട്ടിംഗ് ലെവൽ ഇതിൻ്റെ എത്രത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട്
ഓക്കെ. ആ ഞങ്ങളുടെ പ്രൊഡക്റ്റ് വന്നിട്ട് യൂറോപ്യൻ യൂണിയനിലേക്ക് എത്തുന്നുണ്ട്.
സാർ? അപ്പം സാറ് ഒരു സ്ഥാപനം വന്ന് സ്റ്റാർട്ട് ചെയ്തത് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അതെ,
തീർച്ചയായിട്ടും ഇത് കാണുന്ന കേൾക്കുന്ന ആൾക്കാർക്കും ചിലപ്പോൾ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടോ താല്പര്യമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് സാർ പ്രൊവൈഡ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേയധികം distributors കേരളത്തിലുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇനിയും നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണമെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. അവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്.